ഹലോ ഗൈസ്, നമ്മളൊരു അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്.
ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കുക.
ഓക്കെ, അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുന്നു.
വെളിച്ചെണ്ണൊക്കെ ഇപ്പൊ ഭയങ്കര വിലയാണ്, അതുകൊണ്ട് കുറച്ചാണ് ഒഴിക്കുന്നത്.
നന്നായിട്ടുണ്ട്.
പിന്നെ ഉലുവ എവിടെ പോയി?
അപ്പൊ ദാ നമ്മള്
കുറച്ച് കുറച്ച് ഉലുവ ഇടുക.
പക്ഷെ എണ്ണ അങ്ങോട്ട് ചൂടായി വരുന്നുണ്ട്.
എണ്ണ ചൂടാണ്. തീ എന്താ വെച്ചാല് വിറകടുപ്പിൽ നമ്മൾ ഉണ്ടാക്കണേ. അതുകൊണ്ട് അതുകൊണ്ട് പിന്നെ കുക്കറിൽ വെച്ചാൽ നമുക്കൊരു ഇത് കിട്ടൂലല്ലോ.
ടേസ്റ്റ് ഉണ്ടാവും. ഒരു ടേസ്റ്റ് വെക്കുന്ന
ടേസ്റ്റ് കുറവുണ്ടാവും. നമ്മളിപ്പൊക്കെ അങ്ങനെയാണല്ലോ നമ്മള്.
അടുപ്പ് വെക്കുന്ന ഒരു വേറെ ടേസ്റ്റ് ആണ്.
ഇപ്പം കറിവേപ്പിന്റെ ഇലൊക്കെ അതിന്ന് പോയിക്കുന്നു.
നമ്മൾ സാധനം
ഇപ്പം കറിവേപ്പ് ഇടാണ്, കറിവേപ്പിന്റെ ഇല ഇടാണ്. പിന്നെ ഉലുവ അങ്ങനെ അരിഞ്ഞാൽ മതി, അരിഞ്ഞാൽ പിന്നെ ഒക്കെ കൂടി ഒരുമിച്ച് അരിഞ്ഞു വെച്ചോണ്ട് അങ്ങനെ ഇടല്ല, കുറച്ച് ഇതാക്കണം. അതിൽ നിന്ന് കുറച്ച് പെറുക്കാൻ കഴിയണ പെറുക്കി എടുക്കുകയാണ്.
ഇത് ഞങ്ങളെ വീട്ടിലൊരു ഗസ്റ്റ് വന്നിനെ, അവരെ ഏൽപ്പിച്ചതായിരുന്നു. നമ്മൾ നന്നായിട്ട് വാട്ടിയെടുക്കല്ലേ ഇനി നമുക്ക്?
നന്നായി വാട്ടിയെടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
എന്നാ വേഗം വാടുന്ന.
വേഗം വഴന്നെടുക്കും, വഴന്നിട്ടു വഴന്നോണ്ടിരിക്കുന്നു.
ആ, അതായിക്കൊണ്ടിരിക്കുന്നത്. നമ്മ ബാക്കി സാധനം കൂടി ഇടാല്ലേ?
ഇത് ബാക്കി ഇടുന്ന പിന്നെ കുറച്ച് വിറകടുപ്പിലായതുകൊണ്ട് കുറച്ച് വേവണല്ലോ, സാവധാനം വെന്തോളും. എണ്ണ കിട്ടണം. ഈ സാവധാനമാണ് കത്തുന്നത്.
ഇത് നാടല്ലേ? എന്നിട്ടല്ലേ ഇനി മസാല ചേർക്കുള്ളൂ നമ്മള്. അപ്പൊ നന്ന്
കുറച്ചൊന്ന് വഴന്നാൽ
കുറച്ച് ടൈം എടുക്കാം. അപ്പൊ ദാ
ഞാൻ ഈ മുളക് പൊടിയൊക്കെ ഇടുന്നതിന് മുമ്പ് ചിക്കനാണ് ഇടണത് ആദ്യം. എന്നിട്ടാണ് മുളക് മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുന്നത്.
നല്ല വാടണ്ടല്ലേ ഇത് സംഭവം?
പിന്നെ വാടണ്ട, കാരണം നമ്മൾ അടുപ്പിന്നല്ല ഉണ്ടാക്കണേ. അപ്പൊ ഈ ചിക്കൻ വേവുമ്പം ഈ ഉള്ളിയൊക്കെ അതിന്റെ കൂടെ വേവും.
യെസ്. ഇതെന്താണ്?
കുറച്ച് പിന്നെ പച്ചമുളകും ഇഞ്ചും അരച്ചത്.
വെളുത്തുള്ളിയും കൂടി
ഇനി നമുക്ക് മുളക് പൊടി
പൊടികളിടല്ലേ?
ചിന്തി പോയി. ഇതൊക്കെ ഒന്ന് നല്ലോണം കരുതി വെക്കണം.
നമ്മൾ ചിക്കൻ അനുസരിച്ചിടല്ലേ പൊടികളൊക്കെ? അപ്പൊ ഓരോരുത്തരെ എരിവിനൊക്കെ അനുസരിച്ച് ഇങ്ങനെ.
ഇത് പിന്നെ കുറച്ച് ചിക്കനേ ഉള്ളൂ. ആ മല്ലി നമ്മൾ നെയ്ച്ചോറിലേക്കുള്ള കറിയാണ്. അപ്പം മല്ലി ഇട്ടിട്ട് ഒന്ന് നീട്ടി വെക്കാനുള്ള പരിപാടി.
കുറച്ച് ആൾക്കാർ ഗസ്റ്റുകളുണ്ട് കുറച്ച്.
പെട്ടെന്നുള്ള ഗസ്റ്റ്. അപ്പൊ ചിക്കൻ ഇനി വാങ്ങാൻ പോകാനൊന്നും ആവില്ല.
പെപ്പറല്ലിട്ട്.
മഞ്ഞൾപ്പൊടി ഇടണം.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക.
പെട്ടെന്നാവണം, 10 മിനിറ്റ് കൊണ്ട് ഓല് വരും.
പെട്ടെന്ന് അടുപ്പൊന്നും അങ്ങനെ ഇജ്ജ് വിചാരിച്ച പോലെ ആവില്ല, കുറച്ചു നേരം ഇരിക്കേണ്ടി വരുവേ.
ഇത് കറി കണ്ടിട്ട് ലോക്കലാണ്.
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഇത് കഴിച്ച് നോക്കണം. ഇത് നമ്മളൊരു വട്ടം കഴിച്ചിട്ടുണ്ട്, അതാണ്.
ഇത് നെയ്ച്ചോറിലേക്ക് നല്ല ടേസ്റ്റാ.
അതാണ് അന്ന് മേമന ഇത് വെക്കാൻ വിളിച്ചത്.
നല്ല ടേസ്റ്റാ.
നല്ല കുക്കറാണ്.
ഞാനങ്ങനെ ഒരു 10-20 ആക്കുള്ള കറിയൊക്കെ ഞാൻ സ്വന്തം വെക്കുക.
ഇതിപ്പോ എത്ര ആൾക്കുണ്ട്?
ഇതൊരു എട്ടാൾക്കൊക്കെ.
കഴിക്കാം.
നല്ല ഇത് കണ്ടാല് നമുക്ക് ടേസ്റ്റ് തോന്നൂല, പക്ഷെ ഇവള് ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റ്.
നമ്മൾ കാര്യമായിട്ട് നെയ്ച്ചോറിന് വേണ്ടിട്ടൊരു
ഇത് മല്ലിപ്പൊടി അല്ലേ?
അല്ലല്ല, ഇതാ അടുത്ത് നമ്മളെന്താ ഇടുന്നത്?
കുറച്ച് മല്ലിപ്പൊടി ഇടാം.
ഓക്കെ.
കറി നീട്ടാനുള്ളത് കൊണ്ട്.
നീട്ടി.
വലിയ കറിയാ അത്. കുറച്ച് ചിക്കൻ.
പത്തിരിയായോ?
ആ, പത്തിരി.
ഇത്തിരി ആയി. ഇത് രാവിലേക്കല്ലേ?
അതിലൊന്ന് ടേസ്റ്റ് നോക്കട്ടെ.
കുറച്ച് പെപ്പർ, കുരുമുളക് പൊടിയേ. ഇത് വെള്ളം നല്ല അല്ലേ?
നല്ല ചൂടുവെള്ളമാണ്, നല്ല തിളച്ച.
ആ, ഏകദേശം എല്ലാം മിക്സ് ആയിട്ടോ.
അങ്ങനെ വെള്ളം ഒഴിച്ച് അടിച്ച് വെക്കല്ലേ അപ്പൊ?
ഇനി വെള്ളം ഒഴിച്ചിട്ട്, ചൂടുവെള്ളമുണ്ട്, അങ്ങനെ വ്യത്യാസം.
അടുപ്പിലായോണ്ട് ഇങ്ങനത്തെ ഒരു കാര്യമല്ലേ?
അടുപ്പിലായതുകൊണ്ട് ചൂടുവെള്ളം എപ്പോഴും ഉണ്ടാവും. അടുപ്പത്ത് ഇങ്ങനെ ഇത് വറ്റുമ്പോൾ ഒന്നും കൂടി ഇങ്ങനെ വെന്ത് മിക്സ് ആവുമ്പോൾ
വീണ്ടും വെള്ളം ഒഴിക്കും.
വെള്ളം ഒഴിക്കണ്ട, ഇതുണ്ടാവും. ഇതിൽ തന്നെ വെള്ളം കുറച്ചുണ്ടാവുമല്ലോ. ആയി വരും വെള്ളം.
നല്ല അടിച്ചാപ്പൊളി കറിയാ.
എങ്ങനെയുണ്ട്?
എരിവൊക്കെ ഉണ്ട്.
ടേസ്റ്റ് ചെയ്തിട്ട്.
ഉപ്പുണ്ടോ?
കുഴപ്പമില്ല, ഉപ്പ്.
നമ്മളിത് ആയിട്ട് കാണാം അല്ലേ?
ഗോതമ്പ് പൊടി വാട്ടിയത്തെ.
അറിയില്ല കേട്ടോ.
അതാ നമ്മളെ കോഴിക്കറി.
കഴിച്ചാൽ മതി.
ഇനി നമ്മള ഇതിൽ കുറച്ച് എന്താ വേണ്ടേ മേമേ?
ഇതിൽ കുറച്ചൊന്ന് മല്ലി വറുത്ത് നമുക്ക് ഇടാം. നേരത്തെ മല്ലി വറുത്തത് കുറച്ച് ശരിയായില്ല.
ഒന്നും കൂടി നമ്മൾ ചട്ടി വെച്ചിട്ട്
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കുറച്ച് മല്ലി.
വറുത്തിടല്ലേ? മുളകിടും നമ്മളതിൽ ഇനി?
മുളകിട്ടാൽ കുറച്ച് എരിവ് കൂടിക്കോളും. നോക്കാം. ഒരു കറുപ്പ് കിട്ടാനാണ്. നല്ല ടേസ്റ്റാ. വറവിന്റെ ഒരു വറുത്തരച്ചൊരു
ടേസ്റ്റ് വരും അല്ലേ? ഇതല്ലേ തന്നെ ടേസ്റ്റ് ആയിന് സംഭവം അടുപ്പത്ത്.
ടേസ്റ്റ് ഉണ്ട്. അടുപ്പത്ത് നിന്നായിട്ടാ, വിറകടുപ്പിൽ.
കുക്കറിൽ വെച്ചാൽ ഇത്ര ഒരു ഇത് കിട്ടൂല കേട്ടോ.
അത് വേഗം വെന്ത് ഇതാകുക.
കുരുമുളക് പൊടി ഉണ്ടോ? ഇതിലെന്താ ഇടണേ, ആഡ് ചെയ്യണേ?
ഇച്ചിരി ഗരം മസാല.
ഗരം മസാല ഉണ്ട്. ഇപ്പൊ തന്നെ ഒരു നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ.
നല്ലൊരു സ്മെല്ല്. വാ.
നമ്മളിതിൽ ഒഴിക്കല്ലേ? ആയില്ലേ? റെഡി അല്ലേ? ഈ കറിയിലേക്ക് ഇതാ.
ഓ, വാ വാ.
രക്ഷയില്ല കണ്ടിട്ടോ.
അടിപൊളിയായി.
ഇത് നെയ്ച്ചോറ് ഒരു പിടി പിടിച്ച
പോരും മോളെ.
ഓ.
കണ്ടോ, കളറിന് മാറ്റം വന്നില്ലേ?
യെസ്.
കുറച്ച് മുഴുപ്പും വന്നില്ലേ? ഇന്ന് ടേസ്റ്റ് നോക്കട്ടെ. അടിപൊളി.